നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2.5 ഏക്കർ സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു ഹോം സ്റ്റേയുമാണ് കേട്ടോ. ആനക്കുളം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ കോടമഞ്ഞും തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, അതുപോലെ കവുങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. സീസണിൽ നമുക്ക് ആഴ്ചയിൽ 60 മുതൽ 75 കിലോ വരെയും കൊക്കോ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് 250ഓളം കവുങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 350 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള ഭൂമിയല്ല ഇത്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെരുവേ ഉള്ളൂ. അതുപോലെ തന്നെ പറമ്പിൽ ജോലി ചെയ്യാനായിട്ട് ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണിത്. തൊട്ടടുത്തൊക്കെ ഒത്തിരി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ഉള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ബിൽഡിംഗ് ഇതാണ് കേട്ടോ. ഹോം സ്റ്റേ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 2 ബെഡ്റൂം ആണ് സൗകര്യമുള്ളത്. ഒത്തിരി ഗസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഏരിയയാണിത്.
പണി തുടങ്ങിയെന്നല്ലേ ജോസിയേട്ടൻ പറഞ്ഞു?
നിലവിൽ നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് നാച്ചുറലായിട്ടുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്, പറമ്പിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും അതുപോലെ തന്നെ എല്ലാവിധ ആവശ്യങ്ങൾക്കും വെള്ളം ആവശ്യത്തിലധികം നമുക്ക് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന മൊത്ത വില 70 ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.